ഒന്ന് ചിന്തിച്ചു നോക്ക്. നിന്നെ ഇന്ന് ആരും കാണുന്നില്ലെങ്കിൽ അത് നീ പരാജയപ്പെട്ടതുകൊണ്ടല്ല, നീ നിശബ്ദമായി വളരുന്നുണ്ടെന്നതിന്റെ അടയാളമാണ്. നീ സംസാരിക്കാതിരുന്നതുകൊണ്ട് നിന്നെ ബലഹീനനെന്ന് കരുതിയോ? അവരറിയുന്നില്ല, നീ ഉള്ളിൽ യുദ്ധം ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ശബ്ദമുണ്ടാക്കുന്ന ഈ ലോകത്ത് നിശബ്ദമായി മുന്നോട്ടു പോകാൻ നിനക്ക് ധൈര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിനക്കാണ്. നിശബ്ദരായ ആളുകളെ ലോകം ആദ്യം അവഗണിക്കും. പക്ഷേ അവസാനം അവരെ കേൾക്കാതെ ലോകത്തിന് വഴിയില്ല. ജീവിതത്തിൽ ഏറ്റവും വലിയ ശക്തി ശബ്ദമല്ല, ഏറ്റവും വലിയ ശക്തി നിശബ്ദതയാണ്. എല്ലാവരും സംസാരിക്കുന്നിടത്ത് നിശബ്ദനായിരിക്കുക എളുപ്പമല്ല. എല്ലാവരും കാണിക്കാൻ ശ്രമിക്കുന്നിടത്ത് മറഞ്ഞു നിൽക്കാൻ ധൈര്യം വേണം. പക്ഷേ വിജയികൾ അങ്ങനെയാണ്. അവരവരുടെ പ്ലാൻസ് ആരോടും പറയില്ല. അവരവരുടെ വേദന സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യില്ല. അവരവരുടെ പരാജയങ്ങൾ വിശദീകരിക്കാനും നിൽക്കില്ല. അവരൊന്നേയുള്ളൂ ചെയ്യുക, നിശബ്ദമായി വളരുക. ഇന്ന് നീ അനുഭവിക്കുന്ന വേദന താൽക്കാലികമാണ്. ഇന്ന് നീ കേൾക്കുന്ന അവഗണന സ്ഥിരമല്ല. ഇന്ന് നീ സഹിക്കുന്ന അപമാനം നാളെയുടെ അടിസ്ഥാനമാണ്. പക്ഷേ ഇതെല്ലാം മനസ്സിലാക്കുന്നവർ കുറവാണ്. അതുകൊണ്ടാണ് എല്ലാവരും പകുതിയിൽ നിൽക്കുന്നത്. ചിലർ തുടങ്ങും, കുറച്ചുപേർ തുടരും, വളരെ കുറച്ചുപേർ മാത്രമേ അവസാനത്തോളം പോകൂ. ആ അവസാനത്തോളം പോകുന്നവരാണ് വിജയികൾ. അവർ ശബ്ദമുണ്ടാക്കില്ല, അവർ കയ്യടി തേടില്ല, അവർ അഭിനന്ദനം ചോദിക്കില്ല, അവർ തെളിവ് കാണിക്കാൻ ഓടില്ല. അവർ അവരുടെ സമയത്താണ് വിശ്വസിക്കുന്നത്, അവരുടെ പരിശ്രമത്തിലാണ് വിശ്വസിക്കുന്നത്. നിനക്കറിയാമോ, വിത്ത് മണ്ണിനുള്ളിലിരിക്കുമ്പോൾ ആരും കാണില്ല. പക്ഷെ അതിനുള്ളിൽ വലിയൊരു മരമുണ്ട്. അതിന് ശബ്ദമില്ല, പക്ഷെ അതിന് ശക്തിയുണ്ട്. നിന്റെ ജീവിതവും അതുപോലെയാണ്. ഇപ്പോൾ ആരും നിന്നെ കാണുന്നില്ല, ആരും നിന്നെ വിശ്വസിക്കുന്നില്ല. അത് പ്രശ്നമല്ല. നീ നിന്നെ വിശ്വസിച്ചാൽ മതി. എല്ലാവരും ചോദിക്കും, ഇതെന്താ നീ ചെയ്യുന്നേ? ഇതിൽ നിന്ന് എന്ത് കിട്ടും? ഇത് നടക്കുമോ? നീ മറുപടി പറയണ്ട. നിന്റെ മറുപടി നിന്റെ വിജയമായിരിക്കണം. വാക്കുകൾ കൊണ്ടല്ല, ഫലങ്ങൾ കൊണ്ട്. ശബ്ദം കൊണ്ടല്ല, മാറ്റം കൊണ്ട്. ചിലപ്പോൾ നിനക്ക് ഒറ്റപ്പെടൽ തോന്നും. അതും വളർച്ചയുടെ ഭാഗമാണ്. എല്ലാവരും കൂടെയുണ്ടെങ്കിൽ നീ സാധാരണക്കാരനാകും. ഒറ്റയ്ക്കായാൽ നീ പ്രത്യേകതയാകും. ഒറ്റയ്ക്ക് നടക്കുന്നവരാണ് ചരിത്രം എഴുതുന്നത്. നിശബ്ദതയിൽ നീ നിന്നെ കേൾക്കാൻ പഠിക്കും. നിശബ്ദതയിൽ നീ നിന്റെ ശക്തി കണ്ടെത്തും. നിശബ്ദതയിൽ നീ നിന്റെ ലക്ഷ്യമുറപ്പിക്കും. ശബ്ദം നിറഞ്ഞ ലോകത്ത് നിശബ്ദത ഒരു ആയുധമാണ്. അത് ബുദ്ധിമാന്മാർ ഉപയോഗിക്കും. ഇന്ന് നീ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതൊരു ശിക്ഷയല്ല, അതൊരു പരിശീലനമാണ്. നാളെ നീ കൈകാര്യം ചെയ്യാനുള്ള വലിയ ജീവിതത്തിനുള്ള. അതുകൊണ്ട് ക്ഷമിക്കണം. വേഗം വേണ്ട, സ്ഥിരത വേണം. ഒരു ദിവസം വിജയിക്കണം എന്ന് ചിന്തിക്കരുത്. ഓരോ ദിവസവും മെച്ചപ്പെടണമെന്ന് ചിന്തിക്കണം. അതാണ് യഥാർത്ഥ വളർച്ച.
നിന്റെ വിജയത്തിന് സമയമെടുക്കും, കാരണം അത് സ്ഥിരമായിരിക്കണം. വേഗത്തിൽ കിട്ടുന്ന എല്ലാം വേഗത്തിൽ പോകും. നിശബ്ദമായി നേടിയതൊന്നും എളുപ്പത്തിൽ പോകില്ല. അത് നിന്റെ ഭാഗമാകും. ഇന്ന് നീ താഴെ നിന്നാൽ പേടിക്കണ്ട. താഴെ നിന്നാൽ മാത്രമേ മുകളിലേക്ക് പോകാൻ കഴിയൂ. താഴെ ഇരിക്കുമ്പോൾ നീ പഠിക്കും, മുകളിലെത്തുമ്പോൾ നീ നയിക്കും. അതിനാണ് ഈ യാത്ര. എല്ലാവർക്കും ഒരേ സമയം ഒരേ വിജയം കിട്ടില്ല. നിന്റെ സമയത്ത് നിന്റെ വിജയം വരും. മറ്റുള്ളവരുടെ ജീവിതം നോക്കി നിൽക്കരുത്. നിന്റെ വഴിയിലേക്ക് ശ്രദ്ധ തിരിക്കൂ. താരതമ്യം ശത്രുവാണ്. നിശബ്ദമായി വളരുന്നവരെ ആരും ശ്രദ്ധിക്കില്ല. പക്ഷെ അവർ പെട്ടെന്ന് മുന്നിലെത്തും. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഇവൻ എവിടെ നിന്നാണ് വന്നത്? അതാണ് നിശബ്ദതയുടെ മാജിക്. നീ ഇന്ന് സംസാരിക്കാതെ പ്രവർത്തിച്ചാൽ നാളെ നിന്റെ വിജയം തന്നെ സംസാരിക്കും. നീ ഇന്ന് സഹിച്ചാൽ നാളെ നീ നിയന്ത്രിക്കും. സഹനം ബലഹീനതയല്ല, അത് ശക്തിയുടെ തെളിവാണ്. ജീവിതം നിന്നെ പരീക്ഷിക്കും, പല വട്ടം തളർത്താൻ ശ്രമിക്കും. പക്ഷെ നീ നിൽക്കണം, നിശബ്ദമായി. കരയണമെങ്കിൽ ഒറ്റയ്ക്ക് കരയൂ, വീഴണമെങ്കിൽ ഒറ്റയ്ക്ക് വീഴൂ. എഴുന്നേൽക്കുമ്പോൾ ആരോടും പറയണ്ട, നീ എഴുന്നേറ്റു എന്ന് നിന്റെ ജീവിതം കാണിക്കും. അതാണ് യഥാർത്ഥ വിജയം. എല്ലാവരും കൈവിടുമ്പോൾ നീ പിടിച്ചു നിൽക്കൂ. എല്ലാവരും പരിഹസിക്കുമ്പോൾ നീ മുന്നോട്ടു പോകൂ. എല്ലാവരും നിർത്തുമ്പോൾ നീ തുടരൂ. കാരണം നീ സാധാരണക്കാരനല്ല, നീ നിർമ്മാണത്തിലിരിക്കുന്ന ഒരാളാണ്. നിശബ്ദമായി വളരുക എന്നത് ഒളിച്ചോട്ടമല്ല, അത് ബുദ്ധിമുട്ടിന്റെ ഏറ്റവും വലിയ രൂപമാണ്. അത് സ്വയം വിശ്വസിക്കുന്നവരുടെ വഴിയാണ്. അത് ദൂരെ എത്തുന്നവരുടെ രഹസ്യമാണ്. അത് വിജയികളുടെ അടയാളമാണ്. ഇന്ന് നീ കാണുന്ന വലിയ മനുഷ്യരെ നോക്കൂ. അവർ ഒരു ദിവസം പെട്ടെന്ന് വന്നവരല്ല. അവർ വർഷങ്ങളോളം നിശബ്ദരായിരുന്നു. അവരുടെ പോരാട്ടം ആരും കണ്ടില്ല. അവരുടെ വിജയം മാത്രമാണ് ലോകം കണ്ടത്. നിനക്കും അതാകും. പക്ഷേ നീ ക്ഷമിക്കണം, നീ സ്ഥിരത പുലർത്തണം, നീ നിന്നെ ഉപേക്ഷിക്കരുത്, ലോകം നിന്നെ ഉപേക്ഷിച്ചാലും. നിശബ്ദമായി വളരുന്ന ഒരാളെ തടയാൻ ആർക്കും കഴിയില്ല. കാരണം അവന്റെ ശക്തി ഉള്ളിൽ നിന്നാണ്. പുറത്തുള്ള കയ്യടി അവനാവശ്യമില്ല. അവൻ തന്റെ ലക്ഷ്യമറിയുന്നു, അവൻ തന്റെ വഴി അറിയുന്നു. നീയും അങ്ങനെയാകണം. കുറച്ച് സംസാരിക്കൂ, കൂടുതൽ പ്രവർത്തിക്കൂ. കുറച്ച് കാണിക്കൂ, കൂടുതൽ നിർമ്മിക്കൂ. ഓരോ ദിവസവും നിന്നോട് ചോദിക്കൂ, ഇന്ന് ഞാൻ ഇന്നലെയേക്കാൾ മെച്ചപ്പെട്ടോ? അതിനുത്തരം അതേയാണെങ്കിൽ നീ ശരിയായ വഴിയിലാണ്. ശബ്ദം വേണ്ട, സമയം നിന്റെ പക്ഷത്താണ്. പരിശ്രമം നിന്റെ ആയുധമാണ്. നിശബ്ദത നിന്റെ കവചമാണ്. വിജയം മാത്രമേ നിന്റെ ലക്ഷ്യമുള്ളൂ. അത് നിനക്ക് കിട്ടും. കാരണം നീ നിർത്തിയില്ല. കാരണം നീ വഴിമാറിയില്ല. കാരണം നീ കൈവിട്ടില്ല. കാരണം നീ നിശബ്ദമായി വളർന്നു. അതുകൊണ്ടാണ് നീ വ്യത്യസ്തനായത്. ഇന്ന് നിന്നെ കാണാത്തവർ നാളെ നിന്നെ കാണാൻ ശ്രമിക്കും. ഇന്ന് നിന്നെ അവഗണിച്ചവർ നാളെ നിന്നെ അംഗീകരിക്കും. പക്ഷെ അപ്പോഴേക്കും നീ മുന്നോട്ട് പോയിരിക്കും. പിന്നോട്ട് നോക്കേണ്ട, വിശദീകരിക്കേണ്ട, തെളിയിക്കേണ്ട. മുന്നോട്ട് പോകുക മാത്രം, നിശബ്ദമായി.
നീ ഒരു ദിവസം മനസ്സിലാക്കും ഈ നിശബ്ദത എത്ര വിലപ്പെട്ടതായിരുന്നു എന്ന്, ഈ ഒറ്റപ്പെടൽ എത്ര ശക്തിയായിരുന്നു എന്ന്, ഈ കഷ്ടപ്പാട് എത്ര ആവശ്യമുണ്ടായിരുന്നു എന്ന്. അന്ന് നീ നന്ദിയോടെ ഓർക്കും ഇന്നത്തെ വേദനയ്ക്ക്, ഇന്നത്തെ നിശബ്ദതയ്ക്ക്, ഇന്നത്തെ പരിശ്രമത്തിന്. കാരണം അതാണ് നിന്നെ നീയാക്കിയത്, അതാണ് നിന്നെ ഉയർത്തിയത്. അതുകൊണ്ട് ഓർക്കുക, ശബ്ദമുണ്ടാക്കേണ്ട, താരതമ്യം ചെയ്യേണ്ട, വഴിതെറ്റേണ്ട, നിശബ്ദമായി വളരുക. ലോകം സംസാരിക്കട്ടെ, നീ പ്രവർത്തിക്കൂ. ലോകം സംശയിക്കട്ടെ, നീ വിശ്വസിക്കൂ. ലോകം കാത്തിരിക്കില്ല, പക്ഷെ വിജയം നിന്റെ സമയത്ത് വരും. അത് ഉറപ്പാണ്. കാരണം നീ നിന്നെ ഉപേക്ഷിച്ചില്ല. കാരണം നീ നിശബ്ദമായി വളർന്നു. അതാണ് വിജയികളുടെ വഴി. ഇന്നു മുതൽ തീരുമാനിക്കൂ, ഞാൻ ശബ്ദമല്ല, ഫലമാണ്. ഞാൻ കാണിക്കില്ല, നിർമ്മിക്കും. ഞാൻ സംസാരിക്കില്ല, തെളിയിക്കും. ഞാൻ നിശബ്ദമായി വളരും. കാരണം എൻ്റെ യാത്ര എൻ്റേതാണ്, എൻ്റെ സമയം എൻ്റേതാണ്, എൻ്റെ വിജയം എൻ്റേതാണ്. അതിനെ ആരും തടയില്ല. ഞാൻ തന്നെ എനിക്ക് മതി. നിശബ്ദമായി വളരൂ, ശക്തമായി വളരൂ, സ്ഥിരമായി വളരൂ. ഒരിക്കലും നിൽക്കരുത്, ഒരിക്കലും കൈവിടരുത്. കാരണം നീ ഒരു ദിവസം എത്തും എല്ലാവരും കേൾക്കുന്ന ഉയരത്തിലേക്ക്. പക്ഷെ അപ്പോഴും നീ നിശബ്ദനായിരിക്കും. കാരണം വിജയം സംസാരിക്കും, നീയല്ല. ഒരു ദിവസം നീ പിന്നോട്ട് നോക്കുമ്പോൾ ഇന്നത്തെ ഈ നിശബ്ദതയ്ക്ക് നീ നന്ദി പറയും. കാരണം ഈ നിശബ്ദതയാണ് നിന്നെ ശക്തനാക്കിയത്, നിന്നെ നീയാക്കിയത്. നിശബ്ദമായി വളരൂ.